ഉള്ളില് നിക്ക്, ഉള്ളില് താഴ്ത്തി പിടിക്കേ.
ചേട്ടാ അവിടെ താത്തി പിടിക്കണേ, കൈ താത്തണേ, അല്ലെങ്കിൽ കാലോടി ചവിട്ടിയാലും മതി.
ആ മതി, കോരി കോരി കോരി, മതി മതി.
ഓ നോക്കിയോ നോക്കിയോ അണ്ണിയാ, അതങ്ങോട്ട് ചാക്കിലിട്ടാ മതിയായിരുന്നടാ.
അത് ബുദ്ധിമുട്ടാണ്. എന്നാ ചാക്ക്.
ഞങ്ങൾ കൊടുത്തടാ.
കൂട്ടുകാരെ, ഇത് നമ്മളെ പാലക്കാടുള്ള കുളത്തിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഈ കുളത്തിൻ്റെ നടുവിലായിട്ട് ഒരു കുഴിയുണ്ട്. ആ കുഴിയിലാണ് ഏറ്റവും കൂടുതലായിട്ട് മീനുകൾ കിടക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ണി സിദ്ധിയും കൂടി ആ കുഴിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് കുറേ മീനുകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളക്കി മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന് മുകളിലൂടെ വല വെച്ച് മാക്സിമം മീനുകളെ കോരിയെടുക്കുകയാണ്.
അല്ലാതെ നടക്കില്ല.
നടുക്കൂടെ നടുക്കൂടെ ഒന്ന് വലിച്ചാൻ പോയി.
ഓ
പോയടാ പോയടാ.
ആ മൂല പിടിക്ക് പോയി, മൂല മൂല പിടിക്കണേ.
അവ ഹൈറ്റ് കുറവല്ലേ?
അതങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, മേലെ
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കിട്ടണം.
അപ്പൊ പിന്നെ ഇവിടെ തന്നെ വരട്ടാ മതി.
അജാ കുണ്ടിലിറങ്ങണ്ട, കുണ്ടിലിറങ്ങണ്ട.
അല്ല, ചാക്കിൽ കൊടുക്ക്, ചാക്കിൽ കൊടുക്ക്, ചാക്കിൽ കൊടുക്ക്.
അല്ല, അങ്ങനെ കൊണ്ടുപോയാ മതി. അത് ഇതിലേക്ക് വിട്ടാ പോരുക.
അങ്ങോട്ടേ ഇവിടെ വെയിറ്റ് ചെയ്താണ് വെറുതെ.
അത് ബുദ്ധിമുട്ടാണ്.
നോക്കിയോ നോക്കിയോ അണ്ണിയാ, അതങ്ങോട്ട് ചാക്കിലിട്ടാ മതിയായിരുന്നടാ.
എന്നാ ചാക്ക്.
ഞങ്ങൾ കൊടുത്തടാ. ഇനി ചാക്കിലിട്ടാ മതിടാ. അതെ, ചാക്കിൽ നേരെ അവിടെ നിന്ന് ചാക്കിക്കെട്ട് ചെരിഞ്ഞാ മതി.
ഈ സെന്റർ കുണ്ടേ ആണ്, അവിടെ സെന്റർ കുണ്ടായിരുന്നു.
ആ നടു തന്നെ നിന്ന് കോരിയാ മതി നിങ്ങള്. അവിടെ മീൻ വരും.
നടക്കുവാണ്.
ഈ കുണ്ടില് അല്ലേ?
ആ ആ നടു തന്നെ നിന്ന് കോരിയാ മതി. കടുണ്ടോ നോക്ക്, കടു.
ഇല്ല, കടൊന്നുമില്ല.
കടുമില്ല, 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 വേറൊന്നുമില്ല. ആ ഒരു രണ്ട് സിലോപ്പി ഉണ്ടായി, വേറൊന്നുമില്ല.
അത് ആ രണ്ടിനും പിടിച്ചു.
ഓക്കേ, നടു നടു തന്നെ നിന്ന് കോരിക്കള, കൈയോട്ട് ഇളക്കണ്ട.
ആ
ആ കു ആ കുഴി അതാ
ഈ വലയുടെ ഭാഗം കൂട്ടി പിടിക്കും.
ആ കു- അല്ല,
സെന്ററിൽ കുഴി ഇല്ലെങ്കിൽ സെറ്റാ.
ആറോ
കുഴിയിൽ തന്നെ കോരിയാ മതി, കുഴിയിൽ തന്നെ.
കോരി ഇങ്ങനെ എടുത്തു പോയാൽ അതിൽ തന്നെ മീണ്ടാവും, ഒക്കെ അതിൽ പോയി കിടക്ക.
ഈ വലേന്റെ ഒരു നീളത്തിലുള്ള വടി കെട്ടിയ അടിയില്. അയ്യ, അപ്പൊ ഇല്ലടാ.
വടിയിലൊന്ന് കൂട്ടി പിടിച്ചാലേ. അല്ലല്ല, അങ്ങനെ ഈ സൈഡ് കൂട്ടി പിടിക്കും.
കുഴിണ്ടാ, ഇങ്ങനെ കുഴിയാണ് അവിടെ, കുഴിയാണ് അവിടെ അതിന്റെ.
ചേട്ടാ തല പൊന്തിക്ക്, തല. ചേട്ടാ ഉള്ളില് നിക്ക്.
ഏയ്,
ചേട്ടാ ഉള്ളില് നിക്ക്, ഉള്ളില് താഴ്ത്തി പിടിക്കേ.
ആ അങ്ങനെ പോവും. ചേട്ടാ അവിടെ താത്തി പിടിക്കണേ, കൈ താത്തണേ, അല്ലെങ്കിൽ കാലോടി ചവിട്ടിയാലും മതി.
ആ മതി, കോരി കോരി കോരി, മതി മതി.
മതി മതി മതി, അങ്ങനെ മതി, അങ്ങനെ മതി.
അങ്ങനെ രണ്ട് പോരല് കോരിയാ മതി.
ചാക്ക് ചാക്ക്
ചാക്കുടി ചാക്കുടി. ഞാൻ ചാക്ക ആള്
ആ ചാക്കിതാ, ചാക്കിതാ, ഇതിലിട്ടോ, ഇതിലിട്ടോ.
നേരെ ചാക്കി കയറിഞ്ഞാ മതി.
ചാക്ക് പിടിച്ചോ, ഞാൻ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഇന്നോട് കേട്ടോ, ഞാൻ പൊന്തിച്ചാണ്.
ഞാൻ മൂല കേട്ടോ. ആ മൂല കൂട്ടി പിടിക്കുന്നതേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങള് നടുവില് നിക്ക്.
നിങ്ങളെ നടുവിൽ നിൽക്കോ?
നിങ്ങള് നടുവില് നിന്നിട്ട് താഴ്ത്തി പിടിക്ക്.
ആ
എന്നാ പൈസ നിങ്ങൾക്ക്.
ഫ്രണ്ടിൽ നിന്നാണേ.
ഇത് ബോർഡുണ്ട്, അതാ വേറെ.
അതൊക്കെ മാറ്റണ്ട ആദ്യം.
ഇല്ല, നടുവിലാണ് നിൽക്കുന്നത്.
അവിടെ തന്നെ പൊക്കിയാ മതി. അപ്പൊ പൊങ്ങുവോ?
നിനക്ക് ചാക്ക് വരണ്ട്, ചാക്ക് കൊടുക്ക്, ചാക്ക് കൊടുക്ക്.
ചാക്കോട് മാറ്റി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചാക്ക് കൊടുക്ക് കേട്ടാ.
ഒരു കാലിച്ചാക്കുണ്ട് അവിടെ.
ഇതാ കാറ്റ് എത്തിക്കിടണോ? അപ്പൊ
അതിലിടണ്ട, അതിലിടണ്ട, അതിലിട്ടാ കെട്ടാ മ- മറ്റേ അതിലിട്ടാ മതി.
ചാക്കോന്നെ ചാക്കോന്നെ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, പുള്ളി വരുന്നുണ്ട്, വരി വരി.
ഞാൻ വരാം.
ഞാൻ മറക്കില്ലേ ആ ഭാഗതാ ആ സാധനം കുത്തിലാണ് പോയി കെടുക്കണം. കാറ്റ് പിടി.
അത് പിടി.
അതല്ല അതല്ല, അയക്ക അയക്ക.
എവിടെ ചാക്ക? എവിടെ
ഇതോ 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 ഇതാ ചാക്ക്, ഇതാ ചാക്ക്, ഇതാ ചാക്ക്. പിടിച്ചോ കുഞ്ഞുമാ.
വലിച്ചോണ്ട് കൂല മൂലൊക്കെ കൂട്ടാൻ നിൽക്കണ്ട.
അതാണേ
പോയി.
പോയടാ, മീൻ പോയടാ.
ചാക്ക് പിടിക്കും, ചാക്കാണ് നീർത്തി പിടിക്ക്.
ഇപ്പൊ പോയായിരുന്നു, കംപ്ലീറ്റ് പോയായിരുന്നു.
ചാക്കിന്റെ ഉള്ളിക്കാട്. ആ ഇനി ഇനി വല വലിക്കും.
ആ, ഇനി അങ്ങനെ ഇനി ഇനി തലാണ് മനസ്സിലായി.
മേ കയറ്റ്, മേ കയറ്റ്.
ആ ആ പോട്ടെ പോട്ടെ.
അടുത്ത കോരലും പോക്കിനെ ഞേ അങ്ങോട്ട് പോരട്ടാ.
ഇന്നലെ വെള്ളം കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഉണ്ടോ
കണ്ടെടുപ്പിച്ച.
മതിയാ.
അത് കുഴപ്പമില്ല. ഈ കോരല് നമ്മൾ ആദ്യം കോരിക്കുകയാണെങ്കിൽ മോട്ടറിന് കാത്തിക്കണ്ടായിരുന്നു.
കഴിഞ്ഞാർന്നേ. ആ ആ വലയുടെ തല രണ്ട് തലയും കൂട്ടി പിടിക്കും.
ആ അങ്ങനെ പിടിച്ചായി.
ആ രണ്ട് തലയും കൂട്ടി പിടിക്കും, അപ്പഴേ നടു ഇത് കിട്ടുള്ളൂ.
ആ
ഇനി ഇനി വീതിയിൽ പിടിച്ചോ.
ഇത് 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 ലൂസാണ്. ഇത് ടൈറ്റ് ആക്കി അവിടെ വലിച്ച ടൈറ്റ് ആക്കി.
വലിക്ക് വലിക്ക്, വല വലിക്ക്.
അവിടെ ഇട്ടേക്കാം.
കൂട്ടി കൂട്ടി പിടിച്ചോ, വാണ്ട പിടിച്ചാൽ ബാക്കിയുടെ ഒഴിവാക്കിട്ടില്ല.
അവിടെ നിൽക്കാറില്ല അവിടെ.
വാണ്ട പിടിച്ചോ, ബാക്കി ഒഴിവാക്കിട്ടോ.
മതി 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 മതി.
മറിഞ്ഞു, നീ മറിഞ്ഞു.
ഒറ്റൊന്നും പറ്റിയില്ല.
ആ വല പൊടുത്തം തന്നെ ശരിയായിട്ടില്ല. അത് ഞാൻ കൂട്ടി പിടിച്ചു, കൂട്ടി പിടിച്ചു.
വല പിടിച്ച് ശരിയായില്ല.
ഞാൻ കിട്ടുന്നിട്ടാ.
വെള്ളം കരക്കൊപ്പം എത്തിട്ടോ.
കുഴപ്പമില്ലല്ലോ.
അത് ഇനി നമുക്ക് അപ്പൊ ഒന്നുകൂടി അടിക്കാന്ന് മോട്ടർ ഉണ്ടല്ലോ നമ്മളടുത്ത്.
ആ
കോരിക്കോ കോരിക്കോ, മതി.
അതെ ഇല്ല.
അത് കയ്യിൽ കുടുങ്ങൂല. ആ വല അങ്ങനെ അതിക്കാട്, വല അങ്ങനെ ചാക്കിൽക്കാട്.
ഇല്ല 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 ഇല്ല, ഞാൻ പറയാം.
എന്നിട്ട് വലിച്ചായി.
ആ
ആ ഇനി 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 വലിച്ചായി.
ആ
അവിടെ മീനുണ്ടോ?
ആ പോട്ടെ.
സമയം കൂടുന്തോറും ഈ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മോട്ടർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആൾ പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് മോട്ടർ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് വെള്ളം മൊത്തമായിട്ട് വറ്റിക്കാൻ പറ്റാത്തത്. സിദ്ധി ഉണ്ണി ഏകദേശം ടയേർഡാവൽ തുടങ്ങിയിട്ടാ. കാരണം നമ്മളത് വിചാരിച്ചത്ര എളുപ്പമല്ല മീനെ പിടിച്ച് മേലേക്ക് എത്തിക്കുക എന്നുള്ളത്. മീനുകൾക്ക് തന്നെ അത്യാവശ്യം നല്ല ആരോഗ്യമുണ്ട്. അതുമാത്രമല്ല ഇത്രയും മീനുകൾ നമ്മൾ ഒരുമിച്ച് കയറ്റുമ്പോൾ അതിനനുസരിച്ച് നല്ല ടയേർഡാവും. പിന്നെ നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ മണിച്ചേട്ടനാണ് കേട്ടോ. മണിച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഈ മീനുകളെ പേടിയാണ്. പുള്ളി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തന്നെ ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ പുള്ളി മാക്സിമം അവിടെ സൈഡിലാണ് നിൽക്കുന്നത്.
കൂട്ടി പിടിക്കാത്ത പൊതിനെ വല കൂട്ടി
വല കൂട്ടി പിടിക്കാൻ കിട്ടില്ല കേട്ടോ.
ആ ഇടണ ആടും ചെയ്യും.
വല ചടിപ്പിക്കാനായിട്ടാണ് പൊന്തിച്ചു
ഇപ്പൊ പുറത്തേക്ക് കാട്, ഇപ്പൊ പുറത്തേക്ക് കാട്.
അവിടെ അടുപ്പിക്ക
പറഞ്ഞപ്പോ മേ.
ഞാൻ ഇറങ്ങണോ?
അടുപ്പിക്ക.
ഏയ് ഉം.
കുറച്ച് കിട്ടില്ല.
കഴിഞ്ഞല്ലോ, ഞാൻ കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ.
അടുപ്പിക്കാൻ പറ്റില്ല, ഒരു വെയിറ്റ് വരും.
മീനൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട്
മീൻ പിടിച്ചതിന് മൂന്നായിരത്തി മീൻ നടക്കാം ഇല്ലേ? അതിന്റെ അവിടുന്ന് ആ അതിന് അതിനെ ഒരു റൈറ്റിലേക്ക് ഒരു റോഡ്
ആ കുട്ടിയാവുമ്പളേ ഇങ്ങനെ
അങ്ങനെ മതി.
ആ ചാക്കുവഞ്ചി
ഇങ്ങനെ മതി. എന്റെ
ലോഡ്
ആ നേരെ പാടത്ത് കൂടെ
തോനാവുമ്പളേ.
അങ്ങനെ മതി, കുറേശ്ശെ എടുത്താൽ മതി, കിട്ടണ മതി.
ലോഡ് കൂടുകയാണ്.
ഒന്നുമില്ലേ?
സൊസൈ
തോനെയാവുമ്പളേ
ആ
ആര്യത്തേൽ സൊസൈറ്റി
ഒന്നുമില്ല.
അതാണ്.
ലോഡ് കൂടുമ്പോഴേ
റോഡ് ചോദിച്ചു, സൊസൈറ്റി റോഡ്,
ആയിട്ടില്ല ആയിട്ടില്ല, ഞാൻ പറയാം.
ആ തീർത്തോ
കോൺക്രീറ്റ് റോഡ്. അതെ അതെ അതെ.
കുഞ്ഞാ
ആ സജി എന്താടാ?
കുടിക്കില്ല കുടിക്കില്ല.
ആ സൈഡിൽ വലിയ കുള. അതന്നെ അതന്നെ അതന്നെ.
ആ ആ തലം കുടിച്ചേ.
ആ റോഡിന് നേരെ വന്നു കഴിഞ്ഞാൽ റോഡ് സ്പ്ലിറ്റ്
സെന്ററിൽ കുണ്ടയാണ്
ആ
ആവും. അപ്പൊ
ഇല്ലാത്ത ചോ ആ
അല്ലെങ്കിൽ ആ കുണ്ടിൽ കയറി പോട്ടെ
ചുവന്ന ചുവന്ന ഓട് മേഞ്ഞാൽ വെളുത്ത വീട് കണ്ടാൽ
ആ റൈറ്റിലേക്ക് സൊസൈറ്റി റോഡ് എഴുതിയിട്ടുണ്ടാവും.
പോട്ടെ പോട്ടെ.
ആ റോഡിൽ അങ്ങനെ പിന്നെ വന്നു കഴിഞ്ഞാൽ വീണ്ടും റൈറ്റിലേക്ക് താഴത്തേക്ക് ഒരു ഒരു വീട് കാണാം.
ഏറെക്കൊണ്ട് കോരിയെടുത്താലേ പിന്നെ കിട്ടാതെ നമുക്ക് തപ്പാം.
അതന്നെ കേട്ടോ.
ചേട്ടാ ചാക്കൊന്ന് ഒന്ന് ഒന്ന് മാറ്റി വിടി.
അതാണ്
അവിടെ അവിടെ കുടിയുണ്ട്.
ആ
ഈ സാധനം നല്ലൊരു വീതിയാക്കും. കുറച്ചുകൂടി വെള്ളത്തിന് കയറുമ്പോ
ആ, ആ,
അല്ല.
അവിടെ തന്നെ കോരിയാ മതി. അതിനാ നടുവില് മൂപ്പര് നിന്നിക്കാണെങ്കിൽ നല്ല മീൻ കിട്ടും.
അവിടെ ആ കുണ്ടിലേക്ക് വലിക്കണേ.
ആ അവിടെ കുണ്ടൊക്കെ നിൽക്കാണ്. ആ കുണ്ടാനാ.
ചാക്കുണ്ട് ചാക്കുണ്ട്.
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
ആ ചാക്കി ആ ചാക്കിലിട്ടോ.
ആ അതിലിടണ്ട. അപ്പൊ രണ്ട് മറിച്ചിടണ വെച്ചിട്ടാണേ.
ഒരു കയറും കൂടി ഉണ്ടെങ്കിൽ രണ്ട് ചാക്കിൽ കയറ് കെട്ടിയായി. ഒരു ചാക്കിനോട് കയറ് കെട്ടിയായി.
ഇപ്പൊ കയറ് ഇപ്പൊ കയറൊക്കെ വേണമെങ്കിൽ പീടികയിൽ കൂടെ നമ്മളെ ഇതൊക്കെ ആയിട്ടില്ല ആയിട്ടില്ല
ആ ഇവിടെ എഴുതിയില്ല, വിട്ടില്ല.
ഇതൊക്കെ ആയിട്ടില്ല. ഇതൊക്കെ ആയിട്ട് ഞാൻ പറയുമ്പോ മതി.
ആ ഇതില്ല.
ആ
ഇതല്ല.
ചാക്കിൽ ഇട്ടിട്ടേ വല വിരിക്കാവൂ.
ആ ഇവിടെ കൊണ്ട് കോരെടുത്താലേ
കൊണ്ടുപോയി കൊടുക്കണം.
ആ കുണ്ടിക്കടി ചെറിഞ്ഞു പോടാ. ഒന്ന് വല കൂട്ടാൻ എന്താ വരുന്നേ? മാത്രം വരല്ലേ?
അവിടുന്ന് ഇങ്ങോട്ട് ഇട്ടാലോ?
അതെ,
ഉമ്മനെ ഈ പൈപ്പ് ലേശം മാറ്റി കൊടുക്കാം.
ആ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ
ഈ അരുവിക്ക്.
ഇതോ ഇതോ.
ഇങ്ങോട്ട് തന്നെ ഈ അടി ടച്ചാ.
ആ രണ്ട് പൈപ്പും ഇവിടെ അരുവിക്ക് വെക്കി.
ഋഷിയാ.
കോരിക്കോട്ടെ കോരിക്കോട്ടെ, മതി മതി മതി, കോരി.
ആ അങ്ങനെ.
അങ്ങനെ ചെയ്യാൻ മതി.